നമസ്കാരം. ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനേക്കാൾ ആവേശകരമായ വരവേൽപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യ നൽകി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തിയ പ്രധാനമന്ത്രി മോദിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയത് റഷ്യയുടെ മുഖ്യ ഉപപ്രധാനമന്ത്രിയാണ്. റഷ്യൻ വിമാനത്താവളത്തിൽ മോദിക്ക് റഷ്യൻ സേന ബഹുമാനാർത്ഥം ഗാർഡ് ഓഫ് ഓണർ നൽകി. വൈകാതെ മോദിയെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സ്വീകരിക്കുകയും ചെയ്തു. പുടിന്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു സ്വീകരണം. അടുത്തിടെ റഷ്യ സന്ദർശിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ സ്വീകരിക്കാനെത്തിയത് റഷ്യൻ ഉപപ്രധാനമന്ത്രിയായിരുന്നു. പ്രോട്ടോകോൾ പ്രകാരം ഇദ്ദേഹത്തെക്കാൾ ഉയർന്ന പദവിയാണ് മുഖ്യ ഉപപ്രധാനമന്ത്രിയുടേത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് തൊട്ട് താഴെയുള്ള സർക്കാർ പദവിയാണ് ഇത്. ഇരുപത്തിരണ്ടാമത് റഷ്യ ഇന്ത്യ ഉച്ചകോടി നടത്താൻ വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മോദി റഷ്യയിലെത്തിയത്. പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചതിന് പുറമെ മുഖ്യ ഉപപ്രധാനമന്ത്രി അദ്ദേഹത്തെ കാറിൽ ഹോട്ടൽ വരെ അനുഗമിക്കുകയും ചെയ്തു. കാൾട്ടൺ ഹോട്ടലിലെത്തിയ പ്രധാനമന്ത്രിയെ കാത്ത് വിദേശ ഇന്ത്യക്കാരുടെ ഒരു വലിയ സംഘം കാത്തുനിന്നിരുന്നു. അവർ ഇന്ത്യൻ പതാക വീശുകയും മോദി മോദി എന്നുറക്കെ വിളിക്കുകയും ചെയ്തു. മോദി അവർക്ക് ഹസ്തദാനം ചെയ്തും കുട്ടികളോട് കുശലം പറഞ്ഞും അന്തരീക്ഷം സജീവമാക്കി. ഇന്ത്യ റഷ്യ ബന്ധത്തിലെ ശക്തമായ അടയാളമായും ചൈനയ്ക്ക് പുറമെ സന്ദർശനം ഉറ്റുനോക്കുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് നൽകുന്ന ശക്തമായ സന്ദേശമായിട്ടാണ് ഈ നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇതാദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിക്കുന്നത്. മൂന്നാമതും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ സന്ദർശനവുമാണിത്.